ഇന്ന് നമുക്ക് നല്ല രുചിയുള്ള ഒരു മീൻകറി ഉണ്ടാക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. 750 ഗ്രാം മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ക്ലീൻ ചെയ്ത ശേഷമുള്ള വെയിറ്റാണ്. ഏത് മീനുകൊണ്ടും ഈ ഒരു രീതി നമുക്ക് കറി ഉണ്ടാക്കാവുന്നതാണ്. മീൻ കറിയിലേക്ക് ആവശ്യമായിട്ട് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്ത് വെക്കുക. പിന്നെ ഒരു 5 ചുവന്നുള്ളി അരിഞ്ഞത്, പിന്നെ 3-4 പച്ചമുളക് എടുക്കാം. ഞാൻ കാന്താരിമുളക് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊടംപുളി വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് ഇട്ട് വയ്ക്കാം. ഞാനൊരു 4 ചുള കൊടംപുളി എടുത്തിട്ടുണ്ട്. പുളിയുടെ അളവ് നമ്മൾ ഉപയോഗിക്കുന്ന കൊടംപുളിക്ക് എത്രമാത്രം പുളിയുണ്ടോ അതനുസരിച്ച് വ്യത്യാസം വരുത്തണം. ഇനി മീൻചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ മൂത്ത് നിറം മാറി തുടങ്ങിയാൽ ചുവന്നുള്ളി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. പിന്നെ ചുവന്നുള്ളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം. ഇനി വീണ്ടും ഇളക്കി കൊടുത്ത് ആ ഉള്ളിയുടെ കളർ ചെറുതായിട്ടൊന്ന് ഗോൾഡൻ ഷെയ്ഡാവുന്നവരെ ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിൽ വേഗം തന്നെ ഇളക്കി കൊടുക്കാം. പൊടികൾ ഒട്ടും കരിഞ്ഞു പോകരുത്. ഏതാനും സെക്കൻഡുകൾ മാത്രം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുതിർത്ത് വെച്ച പുളി ആ വെള്ളത്തോടു കൂടി ചേർക്കാം. അല്പം കൂടി വെള്ളം ചേർക്കാം. മീൻ മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. മൊത്തം ഇതിലേക്ക് ഇപ്പോൾ ഒരു 1.25 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇനി മീൻകറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർക്കാം. ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതേപോലെ തിളച്ച് തുടങ്ങിയാൽ മീൻ കഷ്ണങ്ങൾ ചേർക്കാം. എന്നിട്ടിത് മൂടി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ ഇതുപോലെ ചട്ടി ചുറ്റിച്ച് ഇളക്കി കൊടുക്കുക. തിളച്ച് തുടങ്ങിയാൽ ഒരു 3-4 മിനിറ്റ് വേവിച്ചാൽ മതിയാവും. ടേസ്റ്റ് നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർക്കാം. ഇപ്പോൾ ഇവിടെ മീനൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള 1/2 കപ്പ് തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാലിന് പകരം തേങ്ങ നന്നായിട്ട് അരച്ച് നല്ല മയത്തിൽ അരച്ചെടുത്തിട്ട് ചേർക്കുന്നത് നല്ലതാണ്.
ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ ഒരു അല്പം കറിവേപ്പിലയും ചേർക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് കുറച്ച് സമയത്തേക്ക് മൂടി വയ്ക്കാം. ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ ഇത് റെസ്റ്റ് ചെയ്യട്ടെ. അതിനുശേഷം വിളമ്പുമ്പോഴാണ് നമ്മുടെ മീൻകറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ആ മീനിലേക്ക് ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് ആ ഗ്രേവിയിലേക്കും മീനിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ മീൻകറി കിട്ടുന്നത്. അപ്പോൾ ഈ മീൻകറി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.